അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മധ്യഭാഗത്ത് പർവ്വതങ്ങളും മണൽ പ്രദേശങ്ങളും കടലോരങ്ങളിൽ മാത്രം ഫലഭൂയിഷ്ഠവും വാസയോഗ്യവുമായ ഒരു രാജ്യമാണ് അറേബ്യ. അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ചെങ്കടലും തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ഭാഗത്ത് പേർഷ്യ, ഒമാൻ എന്നീ ഉൾക്കടലുകളും വടക്ക് ഭാഗത്ത് ഏഷ്യ മൈനർ രാജ്യങ്ങളും സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അറേബ്യയെ ഒരു ഉപദ്വീപ് എന്നും വിളിച്ചു വരുന്നു. ധാരാളം സംസ്ഥാനങ്ങളായി ഭാഗിക്കപ്പെട്ട അറേബ്യയിൽ ചെങ്കടൽ തീരത്ത് സിറിയൻ അതിർത്തി മുതൽ യമൻ വരെ പരന്നു കിടക്കുന്ന അറേബ്യയിലെ തന്നെ ഏറെ ഫലഭൂയിഷ്ഠവും ജനവാസമുള്ളതുമായ സംസ്ഥാനമാണ് ഹിജാസ്. ഹിജാസിലെ അറിയപ്പെട്ട മൂന്ന് പട്ടണങ്ങളാണ് മക്ക, ഇന്ന് മദീന എന്നറിയപ്പെടുന്ന യസ്രിബ്, ത്വായിഫ് എന്നിവ. ഇതിലെ മക്ക പട്ടണത്തിലാണ് ലോകഗുരു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്. ശേഷം പറഞ്ഞ രണ്ടു പട്ടണങ്ങളും അവിടുത്തെ ജീവിതവുമായി ബന്ധപ്പെട്ടവ തന്നെയാണ്. ഈ ലോകത്തെ സൃഷ്ടിക്കാനും ഇവിടെ മനുഷ്യവർഗത്തെ പ്രതിനിധികളാക്കി താമസിപ്പിക്കാനുമുള്ള അള്ളാഹുവിൻ്റെ തീരുമാനം, അതനുസരിച്ച് ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല സൃഷ്ടിച്ചു. അവരെ സ്വർഗത്തിൽ താമസിപ്പിക്കുകയും പിന്നീട് ഭൂമിലോകത്തേക്ക് ഇറക്കുകയും ചെയ്തു. അതുമുതൽക്കാണ് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. മനുഷ്യനെ ഐഹികവും പാരത്രികവുമായ ഉന്നമനത്തിലേക്കു നയിക്കാനും ദുഷ്കർമ്മങ്ങളിൽ നിന്ന് തടയാനുമായി അള്ളാഹു സംവിധാനിച്ച നിയമസംഹിതയാണ് ഇസ്ലാം. ആ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രചരണ ദൗത്യവുമായി അള്ളാഹു താല നബിമാരെ നിയോഗിച്ചുകൊണ്ടേയിരുന്നു. അവരിൽ ആദ്യത്തെ പ്രവാചകനാണ് ആദം നബി അലൈഹിസ്സലാം. അവസാനത്തെ പ്രവാചകനാണ് ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് ശേഷം ലോകാവസാനം വരെ ഇനി ഒരു നബിമാരും അവതരിക്കുകയില്ല. അന്ത്യപ്രവാചകൻ ജനിച്ചത് അറേബ്യയിലെ ഹിജാസിലെ മക്ക പട്ടണത്തിലാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.